നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്വരലയ സംഘടിപ്പിക്കുന്ന ലിറ്റററി ഫോറം 20, 21 തീയതികളിൽ നടക്കുമെന്ന് സ്വരലയ സെക്രട്ടറി TR Ajayan. സ്വാതന്ത്ര്യദിനത്തിൽ വിറ്റുവരവ് ലാഭം വയനാട് ദുരിതബാധിതർക്കായി നൽകുമെന്ന് പ്രേംദീപ് ജുവൽസ് MD Devaraj Bhaskar. Kolkata RG Kar medical കോളേജിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൽ ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം. ജില്ലയിൽ മഴ കുറഞ്ഞതോടെ ചൂടും ഉയർന്നു. വാർത്തകൾ വിശദമായി. അഹല്യ ക്യാമ്പസും സ്വരലയും സംയുക്തമായി ഓഗസ്റ്റ് 20, 21 തീയതികളിൽ ലിറ്റററി ഫോറം സംഘടിപ്പിക്കുമെന്ന് സ്വരലയ സെക്രട്ടറി TR Ajayan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഗീതവും നൃത്തവുമൊക്കെ ആണ് ഈ 2 ദിവസം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏകദേശം 12 അല്ല, 12 അല്ല, 15, 18 സെഷനുകളാണ് ഇതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടനവും സമാപനവും അടക്കം 20 സെഷനാണ് ഉള്ളത്. ഇതിൽ കേരളത്തിലെ വളരെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഗായകരും ബ്ലോഗേഴ്സും കൂട്ടത്തിൽ യാത്രികരുമൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ പരിപാടി ഞങ്ങൾ തന്നിട്ടുണ്ട്. അതിനകത്ത് സുഭാഷ് ചന്ദ്രൻ, ഇപ്പോൾ മലയാളത്തിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നോവലിസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്ന സുഭാഷ് ചന്ദ്രൻ, നോവലിസ്റ്റ് അതേപോലെ തന്നെയുള്ള TD Ramakrishnan എന്നിവരാണ് ആദ്യത്തെ ദിവസത്തെ സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സംസാരിക്കാൻ വേണ്ടിയുള്ളത്. ഒപ്പം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കലക്ടറായിരുന്ന KL മോഹൻകുമാറും സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ അന്ന് പങ്കെടുക്കുന്നുണ്ട്. ചലച്ചിത്രത്തെക്കുറിച്ച് അവഗാഹമായ പാണ്ഡിത്യമുള്ള അനു പാപ്പച്ചൻ ചലച്ചിത്ര മേഖലയിലെ ഇന്നത്തെ വർത്തമാനത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. മേതിൽ ദേവിയും മധു അമ്പാട്ടും മേതിൽ ദേവിയുടെ ഏറ്റവും പുതിയ പ്രൊഡക്ഷൻ അവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
2 ദിവസങ്ങളിലായി ഉദ്ഘാടനവും സമാപനവും ഉൾപ്പെടെ 20 സെഷനുകൾ നടക്കും. കല, സാഹിത്യം, ചലച്ചിത്രം, സംഗീതം, നൃത്തം, യാത്രാ വിവരണം തുടങ്ങി 18 ശാഖകളിലെ അവതരണം, ചർച്ച, സംവാദം എന്നിവ ഉണ്ടാകും. സുഭാഷ് ചന്ദ്രൻ, പ്രഭാവർമ്മ, ജയരാജ് വാര്യർ, GS Pradeep, Harish S, Methil Devika, Sudeep Kumar ഉൾപ്പെടെ നിരവധി പേർ ലിറ്റററി ഫോറത്തിന്റെ ഭാഗമാകും. കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിൽ മാത്രം നടന്നുവരുന്ന ലിറ്റററി ഫോറം പ്ലാറ്റ്ഫോമിലേക്കാണ് palakkad ഉം മാറുന്നത്. കാരിക്കേച്ചർ, നൃത്തം, കോമഡി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളും ലിറ്റററി ഫോറത്തിന്റെ ഭാഗമായി നടക്കുമെന്നും TR Ajayan പറഞ്ഞു. ഡയറക്ടർ RVK Varma, EPB Rajithan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനത്തിലെ വിറ്റുവരവ് ലാഭം വയനാട് ദുരിതബാധിതർക്ക് നൽകുമെന്ന് പ്രേംദീപ് ജുവൽസ്. palakkad വിക്ടോറിയ കോളേജിനടുത്തുള്ള പ്രേംദീപ് ജുവൽസിന്റെ സ്വാതന്ത്ര്യദിനത്തിൽ നടക്കുന്ന ബിസിനസിന്റെ ലാഭം മുഴുവൻ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നൽകാൻ തീരുമാനിച്ചതായി പ്രേംദീപ് ജുവൽസ് ഉടമ ദേവരാജ് ഭാസ്കർ. ഇത് ദേശത്തിന്റെ ദുരന്തമായതുകൊണ്ട് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനം നടത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന് ദേവരാജ് സ്ഥാപനത്തിലെ പത്രക്കുറിപ്പിൽ പറഞ്ഞു. ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ ശമ്പളവും ഇതിനായി നൽകും. കൊൽക്കത്തയിലെ RG Kar medical കോളേജിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായ ബലാത്സംഗത്തെ തുടർന്ന് കൊല ചെയ്യപ്പെട്ട സംഭവത്തിനെതിരെ palakkad ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം.
ശേഷം അവർ ഇത്രയും മാനസികമായും ശാരീരികമായ പീഡനത്തിന് ശേഷവും അവർക്ക് വേണ്ട ഒരു നല്ല ന്യായമായ പരിരക്ഷയോ, നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ട്, നഴ്സിംഗ് കുട്ടികളുണ്ട്, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഏത് ദിനത്തിലും ഏത് രാത്രിയിലും ആശുപത്രിയിൽ എവിടെയും കയറി ഇറങ്ങാനുള്ള ഒരു സംവിധാനത്തിൽ എത്ര കാലം ഇങ്ങനെ ജോലി ചെയ്യും? നമുക്ക് എല്ലാവരെയും പോയിട്ട് അന്വേഷിക്കാൻ പറ്റുമോ? കൂടിയാണ് നമുക്ക് ഇതിന്റെ ഭാഗമായി അതേ ദിവസം.
KGMOA സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ C Ajith Kumar ആമുഖ ഭാഷണം നടത്തി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ PK Jayashree ഉദ്ഘാടനം ചെയ്തു. KGMOA സംസ്ഥാന കമ്മിറ്റി അംഗം doctor C Ajith, Palakkad government medical college superintendent doctor B Sreeram, KGNA സംസ്ഥാന കമ്മിറ്റി അംഗം R Suresh, doctor Sujith, resident association joint secretary doctor Albert Joseph, house സർജൻമാരായ doctor Muhammad Firoz, doctor SS Keval തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഭയം കൂടാതെ ജോലി ചെയ്യാവുന്ന ഒരു അന്തരീക്ഷമല്ല ഇന്ന് നിലനിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഫാമിലി അതുപോലെ തന്നെ ജീവനും എല്ലാം പണയം വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു അപകടകരമായ സ്ഥിതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന്. അതും ജോലി സമയം മറ്റെല്ലായിടത്തും 8 മണിക്കൂർ.
മഴ കുറഞ്ഞതോടെ ചൂടുയർന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ജില്ലയിൽ മഴ മുന്നറിയിപ്പുണ്ടായിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ചത്ര മഴ പെയ്തില്ല. താപനില ഉയരുകയും ചെയ്തു. രാത്രിയും പകലും ഒരുപോലെ ചൂടുയർന്നു. ചൊവ്വാഴ്ച ജില്ലയിലെ ഉയർന്ന താപനില മലമ്പുഴ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയത് 37.9 ഡിഗ്രി സെൽഷ്യസ് ആണ്. മംഗലം ഡാം പരിസരത്തും മങ്കരയിലും 37.5 ഡിഗ്രിയാണ് ഉയർന്ന ചൂട്. മണ്ണാർക്കാട് 36.3, കൊല്ലങ്ങോട് 36.8, അടയ്ക്കാപുത്തൂർ 34, പട്ടാമ്പി 34.8, വണ്ണാമട 36.5, പറമ്പിക്കുളം 34.6 എന്നിങ്ങനെയാണ് വിവിധ കേന്ദ്രങ്ങൾ രേഖപ്പെടുത്തിയ ചൂട്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ജില്ലയിൽ മഞ്ഞ ജാഗ്രതയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ജില്ലയിൽ ഒരാഴ്ചയായി ശക്തമായ മഴയില്ല. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ചെറിയ മഴ മാത്രമാണ് പെയ്യുന്നത്. ചൊവ്വാഴ്ച രാവിലെ 8 വരെയുള്ള 24 മണിക്കൂറിൽ പറമ്പിക്കുളത്ത് മാത്രമാണ് കാര്യമായി മഴ പെയ്തത്, 32 മില്ലിമീറ്റർ. മണ്ണാർക്കാട് 15.4ഉം palakkad 0.8 മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ കാലവർഷം ജൂൺ 1 മുതൽ ആഗസ്റ്റ് 13 വരെ 2% ജില്ലയിൽ അധികം ലഭിച്ചത്. സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കർഷക സംരക്ഷണ സമിതി ചിങ്ങം 1 മുതൽ 5 ദിവസം കളക്ടറേറ്റിന് മുമ്പിൽ റിലേ നിരാഹാരം നടത്തും.
ദേശീയ പത്മശ്രീ അവാർഡ് ജേതാവായിട്ടുള്ള ചെറുവയൽ രാമനാണ്. ഈ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഏകദേശം 10 ദിവസം കഴിഞ്ഞാൽ കൊയ്യാറായി. കർഷകൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടില്ല. മില്ലുകാരെ സംബന്ധിച്ച് ഏതാണെന്ന് അറിയില്ല. മില്ലുകാർ ഏജന്റിനെ നിശ്ചയിക്കുന്നില്ല. കൃത്യമായ വിലയുടെ ഒരു മാനദണ്ഡവും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പറയുന്നില്ല. കൊയ്ത്ത് കഴിഞ്ഞ് അത് മുറ്റത്തോ അതല്ലെങ്കിൽ പാറയിലോ കിടക്കുമ്പോൾ അപ്പോഴാണ് മില്ലുകാരനെ അന്വേഷിക്കുന്നതോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ്റെ കാര്യമോ നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കുന്നത്, വിലയുടെ കാര്യമായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പോയിന്റ്, അടിയന്തരമായി കൊയ്ത്തിന് മുമ്പ് തന്നെ നെല്ലിൻ്റെ വില 45 രൂപയായി നിശ്ചയിക്കണമെന്നും അതോടൊപ്പം തന്നെ മില്ലിൻ്റെയും മറ്റു കാര്യങ്ങളും അടിയന്തരമായി ചെയ്ത് തീർക്കണം എന്നും ഉള്ളതാണ്. രണ്ടാമത്തെ സബ്ജക്റ്റ്, ഏത് മേഖല എടുത്താലും ഒരു ചാക്ക് വളം വാങ്ങിയാൽ അതിൻ്റെ ലോഡിംഗ് പൈസ കൊടുക്കുന്നത് ആ വാങ്ങിയ ഉടമയാണ്.
കൊയ്ത്തിന് മുമ്പ് നെല്ല് സംഭരണ നടപടികൾ പൂർത്തിയാക്കുക, സംഭരണ വില കിലോ നെല്ലിന് 45 രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റിലേ സത്യാഗ്രഹമെന്ന് കർഷക സംരക്ഷണ സമിതി സംസ്ഥാന president C Vijayan, general secretary C Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കുറയ്ക്കുകയാണ്. ഒരു ചാക്ക് സിമന്റ്, വളം എന്നിവ കയറ്റിയാൽ 12 രൂപ വാങ്ങുമ്പോഴാണ് ഒരു ചാക്ക് നെല്ലിന് കയറ്റുകൂലിയായി 24ഉം അതിൽ കൂടുതലും വാങ്ങിക്കുന്നത്. കയറ്റുകൂലി സപ്ലൈകോ നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നില്ല. കൊയ്ത്ത് തുടങ്ങാറായിട്ടും മില്ലുകാരെയോ ഏജൻസികളെയോ നിയമിക്കാത്ത സർക്കാർ നെല്ല് സംഭരിച്ച വകയിലെ കുടിശ്ശികയും തീർത്തു നൽകുന്നില്ല. കർഷക സംരക്ഷണം പറയുന്ന സർക്കാർ പല വിധത്തിലാണ് കർഷക ദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. നെല്ലളന്ന കർഷകനെ തന്നെ ബാങ്കിൽ പണയം വെക്കുന്ന അധാർമികമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകർക്ക് രക്ഷയില്ലാത്ത സ്ഥിതിയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളായ കർഷക സംഘടനകൾ കർഷക രക്ഷാ നിലപാടല്ല സ്വീകരിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞു. റിലേ സത്യാഗ്രഹത്തിന്റെ ഉദ്ഘാടനം കർഷകനും നടനുമായ കൃഷ്ണപ്രസാദും സമാപനം പത്മശ്രീ ചെറുവേൽ രാമനും ഉദ്ഘാടനം ചെയ്യും. Treasurer T Sahadevan, K Sivanandan, R Manoharan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഓണമെത്താൻ ഒരു മാസം കൂടി ശേഷിക്കെ നേന്ത്രക്കായ്ക്കും നേന്ത്രപ്പഴത്തിനും പൊള്ളുന്ന വില.
നേന്ത്രക്കായുടെ മൊത്തവില 59-ലെത്തിയപ്പോൾ പഴത്തിന്റെ ചില്ലറ വിൽപ്പന വില 65 മുതൽ 70 രൂപ വരെയാണ്. 12 ദിവസത്തിനിടെ നേന്ത്രക്കായുടെ മൊത്തവില കിലോയ്ക്ക് 14 രൂപയാണ് കൂടിയത്. ഓഗസ്റ്റ് 1-ന് palakkad മാർക്കറ്റിൽ വില കിലോയ്ക്ക് 45 ആയിരുന്നു. തിങ്കളാഴ്ചത്തെ വില 59 ആണ്. ജൂലൈ ആദ്യവാരം മൊത്തവില 38 മാത്രമായിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമാണ് നേന്ത്രക്കായ വിലവർധനയ്ക്ക് കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു. വയനാട്ടിൽ കനത്ത മഴയും പ്രകൃതി ദുരന്തവും കാരണം വാഴക്കൃഷി വൻതോതിൽ നശിച്ചു. ഇതോടെ അവിടെ നിന്നുള്ള നേന്ത്രക്കായ വരവ് കുറഞ്ഞു. നിലവിൽ പാലക്കാട്ടേക്ക് നേന്ത്രക്കായ വരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തു നിന്നുമാണ്. അവിടെ നിന്ന് അത്യാവശ്യം വരവുള്ളതുകൊണ്ടാണ് വില ഇത്രയെങ്കിലും നിൽക്കുന്നതെന്നും വരവ് നിലച്ചാൽ വില ഇനിയും കൂടുമെന്നും കച്ചവടക്കാർ പറയുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നേന്ത്രക്കായുടെ മൊത്തവില കിലോയ്ക്ക് 37ഉം 2022-ൽ 50ഉമായിരുന്നു. കായ വറുത്തതിനും വില കൂടി. നേന്ത്രക്കായ വില കൂടിയതോടെ കായ വറുത്തതിനും ശർക്കര വരട്ടിക്കും വില കൂടി. നേരത്തെ കിലോയ്ക്ക് 340 രൂപയുണ്ടായിരുന്നത് നിലവിൽ 360 ആണ്. നേന്ത്രക്കായ വില കിലോയ്ക്ക് 40 രൂപയുണ്ടായിരുന്ന സമയത്തെ വിലയാണ് ഇപ്പോഴും ചിപ്സിന് ഈടാക്കുന്നതെന്നും ഈ നില തുടർന്നാൽ വില ഉയർത്തേണ്ടി വരുമെന്നും കച്ചവടക്കാർ പറയുന്നു. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹോപ്പ് ഫൗണ്ടേഷന്റെ പേരിൽ വായ്പാ തട്ടിപ്പോ പണം തിരിമറിയോ നടത്തിയിട്ടില്ലെന്ന് Hope Foundation member of board Malappuram സ്വദേശി ജോയ് വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഹോപ്പ് ഫൗണ്ടേഷന്റെ പേരിൽ 2011-ലെ ഏതോ ഒരു ലോണുമായി ബന്ധപ്പെട്ട് ഒരു കേസ് വന്നു എന്ന് കോടതിയിൽ വെച്ച് അറിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വമനസാ ചെന്ന്, ഞങ്ങൾക്കൊരു അറിയിപ്പോ കോടതിയിൽ നിന്ന് സമൻസോ പോലീസിൽ നിന്ന് സമൻസോ ഒന്നും വന്നിട്ടില്ല, ഒരു കോൾ പോലും വന്നിട്ടില്ല.
ഞങ്ങൾ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്ത് ആ മുൻകൂർ ജാമ്യം palakkad ജില്ലാ ക്രൈംബ്രാഞ്ചിൽ കൊടുക്കുകയുണ്ടായത്. ഇത് ജില്ലാ ക്രൈംബ്രാഞ്ച് ആണോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സൗത്ത് പോലീസുകാരാണ് സ്റ്റേഷൻ എന്നാ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ. ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളൊരു മുൻകൂർ ജാമ്യം എടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന് ശക്തമായ അന്വേഷണം നടക്കണം. എന്താണ് ഹോപ്പ് ഫൗണ്ടേഷന്റെ ലോണുമായി ബന്ധിച്ച പ്രശ്നങ്ങൾ, ആരാണ് ഇതിന് ഉത്തരവാദി, അതറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ മുൻകൂർ ജാമ്യം എടുത്തത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോട്ട് ചെയ്യാൻ പോകാമായിരുന്നു.
മൈക്രോ ഫിനാൻസ് വായ്പ നൽകാൻ 3 കോടി ബാങ്കിൽ നിന്നെടുത്ത ദമ്പതിമാർ അറസ്റ്റിലായി എന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും ജോയ് വർഗീസ് വ്യക്തമാക്കി. 2011-ൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും വായ്പ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് പരാതിയിൽ ജോയ് വർഗീസിനെയും ഭാര്യ മേരിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ജോയ് വർഗീസിന്റെ വാദം.
എൻ്റെ ഭാര്യ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്, വളരെ പ്രശസ്തമായ മലപ്പുറം ജില്ലയിൽ. ആ സ്ഥാപനത്തിനും ആ വ്യക്തിക്കും കുടുംബത്തിനും ഈ വാർത്ത മാനഹാനി ഉണ്ടാക്കി. ഇതൊരു മാനഹാനി കേസല്ല കേട്ടോ, നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. വളരെയധികം മാനഹാനി ഉണ്ടാക്കി, കുടുംബത്തിന് മാനഹാനി ഉണ്ടാക്കി. ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങളെ തട്ടിപ്പുകാരാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ തുറന്നു പറയുന്നു, ഒരു ഹോപ്പ് ഫൗണ്ടേഷന് വന്ന പൈസ 12-ലധികം ഗവൺമെന്റ് പ്രൊജക്ടുകൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ഹോപ്പ് ഫൗണ്ടേഷൻ. അതിന്റെ മാനേജിംഗ് ഡയറക്ടർ കിഴക്കഞ്ചേരി, palakkad കിഴക്കഞ്ചേരി AC Kuriachan മകൻ രാജു കുര്യച്ചനാണ്. ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിനാണ് ലോൺ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഫണ്ടുകൾ വരുന്നത്, അല്ലാതെ വ്യക്തികൾക്കല്ല, ദമ്പതികൾക്കല്ല. ഇതിൽ അയാളും അയാളുടെ അമ്മയുമുണ്ട്. അങ്ങനെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഈ ചാരിറ്റബിൾ വർക്കിന് വേണ്ടി മാത്രമാണ് ലോൺ വന്നിട്ടുള്ളത്, ഗവൺമെന്റ് ഫണ്ടുകൾ വന്നിട്ടുള്ളത്. അതൊക്കെ ഡെസിഗ്നേറ്റഡ് ആണ്. അതൊന്നും മിസ്യൂസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യുന്നതിനോ ഞങ്ങൾ ഒരിക്കലും ഒരു കൺസെന്റും ഒരു തരത്തിലും ഒരു വിധത്തിലും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
കിഴക്കഞ്ചേരി സ്വദേശി രാജു കുര്യച്ചനാണ് ഹോപ്പ് ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ. 2013-ൽ രാജു കുര്യച്ചൻ മരിക്കുന്നതിന് മുൻപ് ഹോപ്പ് ഫൗണ്ടേഷൻ ഉൾപ്പെടെ സ്വത്തുക്കൾ വിറ്റിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യമെടുത്ത ജോയ് വർഗീസും ഭാര്യ മേരിയും ഹോപ്പ് ഫൗണ്ടേഷനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായും ജോയ് വർഗീസ് പറഞ്ഞു. തരക സേവന സമാജം വാർഷിക സമ്മേളനം നടത്തി. TSS Pulappatta unit വാർഷിക സമ്മേളനം തിരുവളയനാട് സപ്താഹ മണ്ഡപത്തിൽ നടന്നു. TSS Karimpuzha unit president A Raveendran ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് താഴത്തേതിൽ കൃഷ്ണൻ അധ്യക്ഷനായി. എടത്തനാട്ടുകര യൂണിറ്റ് അംഗം P Jayasankaran മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി തോണിക്കോട്ടിൽ കൃഷ്ണകുമാരൻ, ഖജാൻജി ശശിധരൻ അഴകപ്പത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് Kongad fire and rescue officer NK Shaji, C Manoj എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ശേഷം കലാപരിപാടികൾ ഉണ്ടായി. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പങ്ങളില്ലെന്ന് കെ മുരളീധരൻ. മുതിർന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചായിരിക്കും തീരുമാനം. ജില്ലയിൽ BJPക്ക് വിജയിക്കാനാകില്ലെന്നും അദ്ദേഹം palakkad പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃയോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയവും ചർച്ചയായി. സീറ്റ് നിലനിർത്താനുള്ള തന്ത്രങ്ങളും നേതാക്കൾ പങ്കുവച്ചു. സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉയർത്തി അനാവശ്യ വിവാദം ഉണ്ടാക്കരുതെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മതിയായ ചർച്ചകളിലൂടെ ഉചിത സ്ഥാനാർത്ഥിയെ നിർണയിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. MLA ആയിരുന്ന ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFിനൊപ്പം നിന്ന മണ്ഡലമാണ് palakkad. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ജയിച്ചത് 3859 വോട്ടിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ palakkad നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് UDFിന് 52,779 വോട്ടാണ് ലഭിച്ചത്. രണ്ടാമതെത്തിയ BJPയേക്കാൾ 9,707 വോട്ട് അധികം. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
പ്രേംദീപ് ജ്വൽസ് ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. 1 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ ആരോഗ്യ വിവരം സൂക്ഷിക്കാൻ ഹെൽത്ത് കാർഡുമായി സർക്കാർ. സ്കൂളിൽ ചേർന്നത് മുതൽ 12 കഴിയുന്നത് വരെയുള്ള ആരോഗ്യ പരിശോധന ഉൾപ്പെടെയുള്ള വിവരങ്ങളെല്ലാം വിദ്യാഭ്യാസ വകുപ്പിനു കീഴിൽ ഡിജിറ്റലായി സൂക്ഷിക്കുന്നതാണ് പദ്ധതി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ചേർന്നുള്ള പദ്ധതിക്ക് വിദ്യാഭ്യാസ വകുപ്പിനു കീഴിലെ കൈറ്റ് സാങ്കേതിക സഹായം നൽകും. 1 മുതൽ 5 വരെ പ്രൈമറി, 6 മുതൽ 8 വരെ അപ്പർ പ്രൈമറി, 8 മുതൽ 12 വരെ സെക്കൻഡറി എന്നിങ്ങനെ കുട്ടികളെ 3 വിഭാഗങ്ങളായി തിരിക്കും. വൈദ്യപരിശോധന, ദന്തപരിശോധന, നേത്രപരിശോധന, പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയവ പദ്ധതിയിലുണ്ടാവും. കൗമാരത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ക്ലാസുകളും ഉണ്ടാവും. സമഗ്ര ആരോഗ്യ പരിപാടിയുടെ രൂപരേഖയുണ്ടാക്കാൻ വിദ്യാഭ്യാസ വകുപ്പും IMAയും ചേർന്ന് ശില്പശാല സംഘടിപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
IMA സംസ്ഥാന president doctor Joseph Benavan, joint secretary doctor Oommen Varghese, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S Shanavas എന്നിവരും സംസാരിച്ചു. ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കരിമ്പ ചാരിറ്റി ഓട്ടോ സ്വതന്ത്ര കൂട്ടായ്മ ക്യാമ്പയിന്റെ ഭാഗമായി കരിമ്പയിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. ഇപ്പോൾ അസുഖം സംബന്ധമായ കാരണത്താൽ ഉപജീവനമാർഗമായ ഓട്ടോറിക്ഷ ഓടിക്കാൻ കഴിയാതിരിക്കുന്ന CSKയിലെ അംഗങ്ങളുടെ കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. CSK Palakkad chairman Firoz Palakkad, secretary Sivakumar, Rasheed, Anil, Thoufeeq എന്നിവരും കരിമ്പ യൂണിറ്റിലെ അംഗങ്ങളായ ഫിറോസ് കരിമ്പ, സന്തോഷ്, വിഷ്ണു, മണി, ബഷീർ, ബാലൻ എന്നിവരും ഭക്ഷ്യക്കിറ്റ് വിതരണത്തിൽ പങ്കാളികളായി. ആറുവരിപ്പാതയിൽ വടക്കഞ്ചേരി മുതൽ കുതിരാൻ വരെ 11 സ്ഥലങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നാട്ടുകാർ നിരന്തരം പരാതിപ്പെട്ടിട്ടും ദേശീയപാത അതോറിറ്റിയോ നിർമ്മാണ കമ്പനിയോ തിരിഞ്ഞു നോക്കുന്നില്ല. വടക്കഞ്ചേരി മുതൽ വാണിയമ്പാറ വരെ ദേശീയപാതയോരത്തുള്ള 18 വീടുകൾ അപകട ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം ചുവട്ടുപാടത്ത് ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത സ്ഥലത്തിന് സമീപം ലില്ലി ഓട്ടോക്കാരന്റെ വീട്ടിലെ പുറകിലെ മണ്ണിടിഞ്ഞ് വീട്ടിലേക്ക് പതിച്ചു. ശുചിമുറി അടക്കം തകർന്നു. വീട്ടുകാർ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം ഉള്ളരിക്കൽ റെജിയുടെ വീട് ഏത് നിമിഷവും നിലംപതിക്കാമെന്ന സ്ഥിതിയിലാണ്. പഞ്ചായത്തിലും വില്ലേജിലും ദേശീയപാത അതോറിറ്റിക്കും പരാതി നൽകിയിട്ടും ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടി നൽകിയിട്ടില്ല. ഒടുവിൽ റെജിയും കുടുംബവും വീട്ടിലെ താമസം ഒഴിവാക്കി. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അമ്മ ജീവനൊടുക്കി.
നിർത്താതെ കരഞ്ഞ കുഞ്ഞ്, ആദിവാസി കുട്ടിയെ പാലൂട്ടി അമൃത. പെറ്റമ്മ മരിച്ചതറിയാതെ ആ കുഞ്ഞു നിർത്താതെ കരഞ്ഞത് അമ്മിഞ്ഞപ്പാലിന് വേണ്ടിയായിരുന്നു. കണ്ടുനിൽക്കാൻ അമൃതയ്ക്ക് കഴിഞ്ഞില്ല. 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വാത്സല്യത്തോടെ പാലൂട്ടി. കുഞ്ഞ് സ്വന്തം അമ്മയുടെ നെഞ്ചിലെന്ന പോലെ അമൃതയുടെ ചൂടേറ്റ് കിടന്നു. കാരറ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡറാണ് സ്നേഹാമൃതം ചുരത്തിയ ആ അമ്മ. അട്ടപ്പാടി വണ്ടൻപാറയിൽ തിങ്കളാഴ്ച രാത്രി ജീവനൊടുക്കിയ ആദിവാസി യുവതി സന്ധ്യയുടെ 4 മാസം പ്രായമുള്ള മകൻ മിദർശാണ് നിർത്താതെ കരഞ്ഞത്. 4 മക്കളുടെ അമ്മയായ സന്ധ്യ ജീവനൊടുക്കിയ വിവരമറിഞ്ഞ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ആശാവർക്കർമാർക്കുമൊപ്പം ഔദ്യോഗിക ചുമതലയുമായി എത്തിയതാണ് അമൃത. മൃതദേഹം എത്തുന്നത് കാത്ത് ദുണ്ടൂരിൽ സന്ധ്യയുടെ വീട്ടിലിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് സന്ധ്യയുടെ സഹോദരിയുടെ വീട്ടിൽ മിദർശ് നിർത്താതെ കരയുന്നത് കണ്ടത്. കുഞ്ഞു മിദർശിന്റെ കരച്ചിൽ കേട്ട് അമൃതയുടെ അമ്മ മനം തുടിച്ചു. അമൃത ഓർത്തത് 8 മാസം പ്രായമായ തന്റെ മകൾ വദനയുടെ മുഖമാണ്. കുഞ്ഞിനെ മുലയൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ അനുവദിച്ചു. വിശപ്പും ക്ഷീണവും മാറി ഉറങ്ങിയ മിദർശനെ ബന്ധുക്കൾക്ക് കൈമാറിയാണ് മടങ്ങിയത്. ഇനി അല്പം ആരോഗ്യം. മുടികൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കുന്ന 7 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. നെല്ലിക്കയിലെ വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും. അതുപോലെ തന്നെ അകാല നരയെ അകറ്റാനും നെല്ലിക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രോട്ടീൻ, ബയോട്ടിൻ, ആവശ്യ അമിനോ ആസിഡുകൾ എന്നിവയുള്ള മുട്ട പതിവായി കഴിക്കുന്നത് തലമുടി തഴച്ചു വളരാൻ സഹായിക്കും. ഇരുമ്പ്, വൈറ്റമിൻ എ, സി, ഫോളേറ്റ് എന്നിവ ധാരാളം അടങ്ങിയ ചീര കഴിക്കുന്നതും തലമുടി വളരാൻ ഗുണം ചെയ്യും. B2 carotene അടങ്ങിയ മധുരക്കിഴങ്ങ് കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ബയോട്ടിനും ബീറ്റാ കരോട്ടിനും ധാരാളം അടങ്ങിയ കാരറ്റ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, ബയോട്ടിൻ എന്നിവയാൽ സമ്പന്നമായ പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നതും മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ ഇ, ബയോട്ടിൻ എന്നിവ അടങ്ങിയ ബദാം, വാൾനട്ട്, ഫ്ലാക്സ് സീഡുകൾ, ചിയ വിത്തുകൾ കഴിക്കുന്നതും തലമുടി വളരാൻ സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്വരലയ സംഘടിപ്പിക്കുന്ന ലിറ്റററി ഫോറം 20, 21 തീയതികളിൽ നടക്കുമെന്ന് സ്വരലയ സെക്രട്ടറി TR Ajayan. സ്വാതന്ത്ര്യദിനത്തിൽ വിറ്റുവരവ് ലാഭം വയനാട് ദുരിതബാധിതർക്കായി നൽകുമെന്ന് Premdeep Jewels MD Devaraj Bhaskar. Kolkata RG Kar medical കോളേജിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൽ ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം. ജില്ലയിൽ മഴ കുറഞ്ഞതോടെ ചൂടും ഉയർന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.